ഒരു ഡോക്ടർ ആകണമെങ്കിൽ പത്താം ക്ലാസ് പാസ്സാകണം, higher secondary plus one science വിഷയത്തിൽ പഠിക്കണം, നീറ്റ് എക്സാം അച്ചീവ് ചെയ്യണം, ഫൈവ് ഇയർ കോഴ്സ് പാസ്സാകണം. ഇത്രയും പരിശീലനം കഴിഞ്ഞിട്ടാണ് ഒരു ഡോക്ടർ. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന എല്ലാ മേഖലകളിലും ആ തൊഴില് കൃത്യമായ ഒരു വിശകലനത്തിൽ അല്ലെങ്കിൽ കൃത്യമായ ഒരു ധാരണയിൽ മുന്നോട്ട് നയിക്കണമെങ്കിൽ അതിന് മുൻ പരിശീലനം അത്യന്താപേക്ഷിതമാണ്. പക്ഷേ മുൻ പരിശീലനം കിട്ടാത്ത ഏക ജോലി എന്തുവാ? രക്ഷകർത്താവുക എന്നുള്ളതാണ്, ദമ്പതികളാകുക എന്നുള്ളതാണ്. കല്യാണത്തിന് മുമ്പ് ദാമ്പത്യത്തിന്റെ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന നമ്മുടെ മക്കളെ പരിപാലിക്കുന്നതിന് നമ്മൾ ആരിലേക്കാണ് നോക്കേണ്ടത്? നമ്മളെ പരിപാലിച്ച നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളിലേക്കാണ്. തീർന്നില്ല. മനുഷ്യ സമൂഹത്തിന് വേണ്ടി മാത്രമാണ് ഈ ലോകത്തിലെ സർവ്വം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലേ? അപ്പൊ നമുക്ക് റീച്ചബിൾ ആയിട്ടുള്ളത് എന്താ? നമ്മുടെ പ്രകൃതിയിലേക്ക് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. രാവിലെ നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന കിളികളുടെ കരച്ചിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ എത്ര രക്ഷകർത്താക്കൾക്ക് ആ കിളിയുടെ കരച്ചിൽ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായത്? രാവിലെ എണീക്കണം, രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് എഴുന്നേൽക്കണം എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തിൽ കിടന്നിറങ്ങുന്ന എത്ര പേരൻസ് ഉണ്ട്? ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ കിളികളെ ദൈവം തമ്പുരാൻ ഉണർത്തുന്നത് മനുഷ്യന് വേണ്ടിയാണ്. അവന്റെ ജീവിതത്തെക്കുറിച്ചുള്ള അന്നത്തെ ഗംഭീരമായ ഒരു തുടക്കം. ഒരു സിനിമാ നടനോ മന്ത്രിയെ പോലെ നമ്മൾ പടക്കം പൊട്ടിക്കാറില്ലേ? നിങ്ങളുടെ ഒരു ദിവസത്തെ ഉണർത്തലിന്റെ പ്രകൃതി മൊത്തം വാം welcome തരിക. കോഴി കൂവുന്നു, കിളികൾ ചിലയ്ക്കുന്നു, വളരെ സൗ- സൗന്ദര്യ ലഹരിയിൽ മന്ദമാരുതൻ അടിച്ചു വീശുന്നു. ഇതാണ് പ്രഭാതത്തിന്റെ തുടക്കം. അവിടെ തൊട്ട് തുടങ്ങുന്നു പേരന്റിങ്ങിന്റെ ബേസിക് പാഠങ്ങൾ. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഓരോ ജീവജാലങ്ങളും കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന്റെ വിവിധ സ്ട്രാറ്റജികൾ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലേ? മനുഷ്യ കുഞ്ഞിനെ വളർത്തുന്ന സ്ട്രാറ്റജിയാണോ അതേ ജീവനും ആഹാരവും കഴിക്കുന്ന ജന്തുജാലങ്ങൾ, പക്ഷിമൃഗാദികൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന്റെ സ്റ്റൈല് ആണോ? ആന പതിനെട്ട് മാസക്കാലം കുട്ടിയെ പരിശീലിക്കും, പരിപാലിക്കും. ഒന്നിച്ച് മുട്ടയിട്ട് വളരുന്ന പക്ഷികളുണ്ട്. വളർന്നു കഴിഞ്ഞാൽ അച്ഛനാരാ അമ്മയാണ് മക്കളാരാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പക്ഷിക്കൂട്ടങ്ങളില്ലേ, മത്സ്യങ്ങളില്ലേ? നമ്മുടെ തിരമാല നമ്മൾ ആഴത്തിലേക്ക് നോക്കുമ്പോൾ, ആഴിയിലേക്ക് നോക്കുമ്പോൾ. അപ്പൊ കുട്ടികളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് പേരന്റിങ് പേരന്റിങ്ങിന്റെ ശ്രദ്ധ കൂടി വരുന്നു എന്നുള്ളൊരു വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ പ്രകൃതിയിൽ നിന്നും പകർത്തുന്ന പാഠങ്ങൾ നമ്മുടെ മക്കളെ വളർത്താൻ നമ്മൾ പാഠപുസ്തകങ്ങളായി ഉപയോഗപ്പെടുത്തണമെന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് ആദ്യമായി തരുവാനുള്ളത്.